നമസ്കാരം. അധികാരം നഷ്ടപ്പെട്ട വി മുരളീധർജിയെ പത്രക്കാർ പോലും എടുത്ത് ഉടുത്തു തുടങ്ങി. സ്വാഭാവികമാണല്ലോ. ഇന്നലകളിൽ അധികാരത്തിന്റെ ആനപ്പുറത്തിരിക്കുമ്പോൾ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്നീട് മറുപടി പറയേണ്ടി വരും. അല്ലെങ്കിൽ അന്നത്തെ സന്ദർഭത്തിൽ കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്ന തോന്നിവാസങ്ങൾക്കെല്ലാം ഈ നാട് പറഞ്ഞിരുന്നു ഒരു കാലത്ത് ഇതിൽ നിന്നെല്ലാം താഴെ വന്ന് സമ്മാനം മേടിക്കേണ്ടി വരുമെന്നുള്ള ആ കാലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ ഒരു വാർത്താ സമ്മേളനം കണ്ടു. സ്വാഭാവികമായിട്ട് സർക്കാരിനെ പണ്ടത്തെ പോലെ വന്ന് പത്ത് പുലഭ്യം പറഞ്ഞ് എന്റെ പേരൊന്ന് മാധ്യമങ്ങളിൽ നിറച്ചു നിർത്തുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. പക്ഷെ എന്ത് വേണം, പഴയതുപോലെയുള്ള ഡയലോഗുകൾക്ക് അത്ര സ്വീകാര്യതയില്ല. കാര്യം അന്ന് അധികാരമുണ്ട്, അധികാരമുള്ള സന്ദർഭത്തിൽ എടുത്ത് തോളിൽ വയ്ക്കാൻ ആളുണ്ട്. ഇന്നിപ്പോ അദ്ദേഹത്തിന് ചുറ്റും വലിയ ആൾക്കൂട്ടം പോലും ഇല്ലാത്തൊരവസ്ഥയെത്തി. ഈ അധികാര കേന്ദ്രം മാറിയപ്പോ സ്വാഭാവികമായിട്ട് ആൾക്കൂട്ടം എങ്ങോട്ട് പോയി? അവർക്ക് ഗുണമുള്ള ഇടത്തേക്ക് പോയി. അങ്ങനെ ഏകനായിട്ട് വാർത്താ സമ്മേളനത്തിന് വന്നതിന് ശേഷം കിം പരീക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി പറയുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകരുടെ ചോദ്യം ഉണ്ടാകുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം മുട്ടുമ്പോൾ പണ്ടടിച്ചുകൊണ്ടിരുന്ന ഡയലോഗ് ഉണ്ടല്ലോ, അത് എ കെ ജി സെന്ററിൽ നിന്ന് തരുന്ന ചോദ്യമല്ലേ എന്നുള്ള ചോദ്യം, ആ ഡയലോഗ് ഒന്ന് ഇറക്കി നോക്കി. എന്ത് വേണം? ആ മാധ്യമപ്രവർത്തകൻ, അതും news എയ്റ്റീൻ ചാനലിലെ വി വി അരുൺ എന്ന മാധ്യമപ്രവർത്തകൻ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലയിട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ശുപാർശ എന്താ? മാറ്റം വരണം. എങ്ങനെ മാറ്റം വരണം എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അതാര് തീരുമാനിച്ചു എന്നാണ് എന്റെ ചോദ്യം. സി പി എമ്മിന് വേണ്ടി ഇങ്ങനെ നിങ്ങൾ എ കെ ജി സെന്ററിൽ തരുന്ന സാധനം അതേപടി ചോദിക്കരുത്.
അത് നിങ്ങൾക്ക് ആളെ മാറിപ്പോയി, നിങ്ങൾക്ക് ആളെ മാറിപ്പോയിട്ടാണ് എ കെ സെന്ററിൽ ശമ്പളം തരുന്നത്. എനിക്ക് എന്റെ സ്ഥാപനത്തിൽ തരുന്നത്.
ആയിരിക്കും.
ഇത്തരം പരാമർശങ്ങൾ അങ്ങനെ പോലെ ഒരു മുതിർന്ന നേതാവ്
എ കെ ജി സെന്ററിൽ നിന്ന് ഇതുപോലെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് ചോദ്യങ്ങൾ വരുന്നു എന്നുള്ളത് നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
എ കെ സെന്ററിൽ ആ ഇതുപോലെയല്ല, ഇതുപോലെയല്ല. ആ നിങ്ങൾ ആള് മാറിപ്പോയി. മാരാർജി ഭവനിൽ നിന്ന് ആർക്കെങ്കിലും പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട്, നിങ്ങൾ മാരാർജി ഭവനിൽ നിന്ന് ആ തിരിച്ചു മറുപടിയുണ്ട്.
അല്ല, അതുപോലത്തെ ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കരുത്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് ഇതേ മറുപടി തരാൻ പറ്റുള്ളൂ.
അത് താങ്കൾ പോയിട്ട് മാരാർജി ഭവനിൽ നിന്ന് ആർക്കെങ്കിലും ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരോട് സംസാരിക്കണം, അല്ലാതെ എന്നോട് സംസാരിക്കരുത്.
അല്ലാതെ അല്ലാതെ അല്ല അതുകൊണ്ട് ഈ വിഷയം ഈ വിഷയം ഈ വിഷയത്തിൽ ചോദ്യം ചോദിക്കുമ്പോ ഞാൻ ചോദിക്കുന്നത് എന്റെ ചോദ്യം, എന്റെ വിഷയം അതല്ലല്ലോ.
നിങ്ങള് നിങ്ങളൊരു ചോദ്യം വരുമ്പോ നിങ്ങളെ നിങ്ങളെ നിങ്ങൾ അല്ലല്ല, ഞാൻ നിങ്ങൾ മറുപടി പറയണ്ടേ? ഞാൻ ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾ എ കെ സെന്റർ തരുന്ന വേറെ ആളുകൾ, അത് നിങ്ങളോട് ആർക്കും കൊടുക്കുമായിരിക്കും, മദ്യവും കൊടുക്കും, പണമൊക്കെ കൊടുക്കുമായിരിക്കും, വേറെ ആളുകൾ. അങ്ങനെയുള്ള ആളുകളല്ല ഞാൻ, അങ്ങനെയല്ല. അതുകൊണ്ട് അങ്ങനെ മറുപടി പറയരുത്, അത് ആൾ മാറി. ചോദ്യം മറുപടി ഉണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി.
ചോദ്യത്തിന്റെ മറുപടിയാണ് പറഞ്ഞത്. അത് നിങ്ങൾക്ക് മനസ്സിലാകാതിരിക്കുമ്പോ ഇതുപോലെയുള്ള മറുപടി പറയേണ്ടി വരും.
ആ ഉണ്ട്, എനിക്ക് തിരിച്ച് മറുപടി കേൾക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് പറഞ്ഞോ, അത് നിങ്ങൾക്ക് പറയാലോ.
എനിക്ക് ഞാൻ പറയാം.
ഞാൻ ഒരിക്കലും നിങ്ങളെ തടയുന്നില്ലല്ലോ.
കേട്ടല്ലോ. ഇത് കാണുമ്പോൾ പറയാനുള്ളത് ഒന്നുമായിട്ടില്ല മുരളീധർജി, ഈ നാടിനോട് ചെയ്തതിനൊക്കെയും നിങ്ങൾ അനുഭവിച്ചേ മതിയാകുള്ളൂ. കാര്യം അമ്മാതിരി ദ്രോഹങ്ങളാണ് ഈ നാട്ടിലെ മനുഷ്യർക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട പലതും നിങ്ങൾ തട്ടിത്തെറിപ്പിച്ചു. അങ്ങനെ കിട്ടിയ അധികാരം ഉപയോഗപ്പെടുത്തി എന്തൊക്കെ തോന്നിവാസങ്ങൾ ഒരു നാട്ടിലെ മനുഷ്യരെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യാമോ അതെല്ലാം രാഷ്ട്രീയത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തു കൂട്ടിക്കഴിഞ്ഞു. ആ ചെയ്തു കൂട്ടിയതിന്റെ പാപഭാരം നിങ്ങൾ അനുഭവിച്ചേ മതിയാകുള്ളൂ. ഇപ്പോ ചെറിയ സാമ്പിൾ ഡോസുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വാല്യൂ ഇല്ലാത്ത വ്യക്തിയായിട്ട് നിങ്ങൾ വലിച്ചെറിയപ്പെട്ട് വലിച്ചെറിയപ്പെട്ട് അങ്ങ് പിന്നാമ്പുറങ്ങളിലേക്ക് പോവുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയും കൂടി വന്നു കഴിഞ്ഞാൽ അഡ്രസ് ഇല്ലാത്ത, കേരളത്തിലെ ബി ജെ പി രാഷ്ട്രീയത്തിലെ വെറും ചവറ്റുകുട്ടയിലായി മാറാൻ പോകുന്നു നിങ്ങൾ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാര്യം അതിനുവേണ്ടി നിങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവിടത്തെ സവർണ തമ്പുരാക്കന്മാർ കളിച്ച പലതിനും നിങ്ങൾ ചട്ടുകമായി നിന്നുകൊടുത്തു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോ അവരുടെ ആവശ്യമെല്ലാം നിറവേറ്റിയതിനു ശേഷം എടുത്ത് വെളിയിൽ കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഇന്നലകളിൽ പിന്നിൽ കൂടി നിന്ന ആൾക്കൂട്ടം ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരു ചുക്കും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ ആൾക്കൂട്ടത്തിന്റെ ഒരു മനോശാസ്ത്രമുണ്ട്. അതിനനുസരിച്ച് നീങ്ങുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ ആൾക്കൂട്ടമെല്ലാം വെറുതെ വന്നിരുന്നതല്ല. അത് നിങ്ങളുടെ ചുമലിലെ അധികാരം കണ്ടുകൊണ്ടും അതിന്റെ അപ്പക്കഷ്ണം നുകരാൻ വന്നവരാണ്. ഇന്നിപ്പോ വെറും മുരളീധരനാണ്, വിലയില്ലാത്ത മുരളീധരൻ. ഇന്നലകളിൽ എന്തോ ആയിരുന്നൊരു മുരളീധരൻ. ആ മുരളീധരനെ പത്രക്കാര് പോലും പരിഗണിക്കുന്ന നിലവാരം എന്തായി എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോ രാജീവ് ചന്ദ്രശേഖരന്റെ അടുത്ത് കുറച്ചുകൂടി അവർ സോഫ്റ്റ് ആയിട്ട് ഇടപെടും. കാര്യം അധികാരം കയ്യിലുണ്ട്. സുരേന്ദ്രന്റെ അടുത്തൊന്നും ഇനി പറയേണ്ട കാര്യമില്ല. വല്ലപ്പോഴും ഈ വാർത്താ കച്ചവടത്തിന്റെ ഏതെങ്കിലും സെഗ്മെന്റ് തികയാതെ വരികയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ മുന്നിലേക്കൊക്കെ ഇനി ഈ ക്യാമറകൾ നിരക്കത്തുള്ളൂ. എന്തായാലും ഈ നാടിനോട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ദ്രോഹിക്കാൻ വേണ്ടി നിങ്ങളുടെ രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്രയോ മനുഷ്യരുടെ അർഹതപ്പെട്ട പലതുമാണ് പല കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട്, പല തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്, ഉടായ്പകൾ കാണിച്ച്, അധികാരത്തിന്റെ തോന്നിവാസങ്ങൾ കാട്ടി നിങ്ങൾ ചെയ്തിട്ടുള്ളത്. എണ്ണി എണ്ണി മറുപടി പറയാൻ തയ്യാറായിക്കോളൂ. കാലം തിരിച്ചു ചോദിക്കുന്ന സന്ദർഭം നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. അതിന്റെ ചില അനുരണനങ്ങളാണ് ഈ കണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്.